കാങ്കോൽ സ്വാമിമുക്ക് കക്കിരിയാട് പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും യുവജന ആർട്സ് ക്ലബ്സ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കക്കിരിയാട് വായനശാലയിൽ വെച്ച് ചക്ക മഹോത്സവം സംഘടിപ്പിച്ചു. ചക്ക ബിരിയാണി ഉൾപ്പെടെയുള്ള വിഭവങ്ങളുമായിട്ടായിരുന്നു ചക്ക മഹോത്സവം.
ദിവസങ്ങൾ നീണ്ട മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ് കക്കിരിയാട് പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും യുവജന ആർട്സ് ക്ലബിന്റെയും പ്രവർത്തകർ കക്കിരിയാട് വായനശാലയിൽ ചക്ക മഹോത്സവം സംഘടിപ്പിച്ചത്. ചക്ക ബിരിയാണി ഉൾപ്പെടെ നിരവധി വിഭവങ്ങൾ മഹോത്സവത്തിൽ നാട്ടുകാർക്കായി ഒരുക്കിയിരുന്നു. കെ കെ കൃഷ്ണൻ ചക്ക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെ സതീശൻ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി ഗവേഷകൻ കൂടിയായ ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ ക്ലാസ് എടുത്തു.
അതുവരെ ചക്കയും തോലും വിറകും ഒക്കെ എടുത്തിരുന്ന, അതായത് ഒരു പൊതുവിഭവമായിരുന്ന സ്ഥലം സ്വകാര്യവൽക്കരിക്കുമ്പോൾ ഉണ്ടാവുന്ന സംഘർഷം, അതിനെയാണ് ട്രാജഡി ഓഫ് കോമൺസ് എന്നൊക്കെ പറയുന്നത്. ഈ പൊതു ഇടത്തില് ഇടം നമ്മുടെ അതിനുപയോഗിക്കുന്ന സാധാരണക്കാർക്ക് അപ്രാപ്യമായപ്പോഴാണ് അവിടെ എവിയുടെയും തിരുമുമ്പിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്, തോലും വിറകും സമരം.
ടി ടി വി ജിജു, V V Narayanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.